Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം ഓഗസ്റ്റിൽ ആരംഭിക്കും. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളെ ആസ്പദമാക്കി നിർമ്മിച്ച് വൻ വിജയമായ the പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് സിനിമയുടെ രണ്ടാം ഭാഗമായ the Resurrection of the Christ ഓഗസ്റ്റിൽ നിർമ്മാണം ആരംഭിക്കുമെന്ന് റോമിലെ സിനിസിറ്റ സ്റ്റുഡിയോയുടെ CEO Manuela കാസിയോമിനി. മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത ഐക്കൺ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന അടുത്ത ചിത്രമായ the resurgence of Christ ഈ വരുന്ന ഓഗസ്റ്റിൽ ഇറ്റലിയിലെ സിനി സിറ്റിയിൽ ചിത്രീകരിക്കുമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്നും ഇതിന് വലിയ ഒരുക്കങ്ങൾ ആവശ്യമാണെന്നും ഇറ്റാലിയൻ പത്രമായ ഇൽസോൺ 24-ന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. പോഡ്കാസ്റ്റ് അവതാരകനായ ജോ റോഗനുമായുള്ള അഭിമുഖത്തിൽ സംവിധായകൻ ഗിബ്സൺ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സംഭവകഥ ശരിയായി പറയാൻ മാലാഖമാരുടെ പതനത്തിൽ നിന്ന് ആരംഭിക്കണമെന്ന് കരുതുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് എങ്ങനെ ചിത്രീകരിക്കുന്നു എന്നതും ചിത്രീകരിക്കുന്ന രീതിയിൽ ആളുകളിൽ വിഷയവും വികാരങ്ങളും എങ്ങനെ ഉണർത്താമെന്നും ആശയങ്ങളുണ്ടെന്നും ഞാൻ കരുതുന്നു. വളരെ കാലമായി ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇത് എളുപ്പമായിരിക്കില്ല. ഇതിന് ധാരാളം ആസൂത്രണം ആവശ്യമാണ്. എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് പൂർണ്ണമായും ഉറപ്പില്ല. പക്ഷെ താൻ അത് ചെയ്യാൻ ശ്രമിക്കുമെന്നും മെൽ ഗിബ്സൺ പറഞ്ഞു. യേശുവിന്റെ വേഷം കൈകാര്യം ചെയ്ത ജിം കാവിയേസലെ യേശുവായി വീണ്ടും അവതരിപ്പിക്കാൻ പദ്ധതിയുണ്ടെന്നും ആദ്യ സിനിമ പുറത്തിറക്കി 20 വർഷത്തിലേറെയായി എന്ന വസ്തുത നിലനിൽക്കുന്നതിനാൽ CGI D ageing പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കേണ്ടി വരുമെന്നും ഗിബ്സൺ പങ്കുവച്ചു. 2004-ൽ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ് ചിത്രം സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു. 30 ദശലക്ഷം ഡോളർ ചെലവിൽ നിർമ്മിച്ച സിനിമ ആഗോളതലത്തിൽ 611 ദശലക്ഷം ഡോളറാണ് വാരിക്കൂട്ടിയത്. 370.8 ദശലക്ഷം ഡോളറിന്റെ കളക്ഷനുമായി വടക്കേ അമേരിക്കയിൽ ആൻ റേറ്റഡ് ചിത്രങ്ങളിൽ ഏറ്റവും വലിയ തുക സ്വന്തമാക്കിയ ചിത്രം കൂടിയാണ് പാഷൻ ഓഫ് ദ ക്രൈസ്റ്റ്. ഇതിന്റെ രണ്ടാം ഭാഗത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രൈസ്തവ ലോകം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.